നിങ്ങളുടെ സ്നേഹത്തോളം പ്യൂർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
തിരുമിറ്റക്കോട് കറുകപുത്തൂരിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട ഭർത്താവിനെ ചാലിശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുടുംബ വഴക്കാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൂചന.
തിരുമിറ്റക്കോട് കിഴക്കേ ചാത്തന്നൂരിലാണ് വീട്ടമ്മയെ ഭർത്താവ് കഴുത്തിലും തലയിലും ശരീരം മാസകലവും വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. അമ്പലവട്ടത്തിന് സമീപം താമസിക്കുന്ന 38 വയസ്സുള്ള മഹാലക്ഷ്മിക്കാണ് വെട്ടേറ്റത്. മക്കളോടൊപ്പം സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിനിടയിൽ ഭർത്താവ് സുനിൽകുമാർ മഹാലക്ഷ്മിയെ അകത്തേക്ക് വിളിച്ചു വരുത്തി വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടുകയായിരുന്നുവെന്നാണ് പോലീസ് പറഞ്ഞത്. ശനിയാഴ്ച വൈകുന്നേരമായിരുന്നു സംഭവം. വീടിനകത്തും ചുമരിലും മുറിയിലും രക്തം വാർന്നൊഴുകിയ നിലയിലാണ്. പ്രദേശവാസികളും ഓടിക്കൂടിയവരും ചേർന്ന് മഹാലക്ഷ്മിയെ ഉടൻ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തലയ്ക്കും കഴുത്തിനുമേറ്റ പരിക്കുകൾ ഗുരുതരമാണെന്നാണ് ആശുപത്രി വൃത്തം അറിയിച്ചത്. കൈവിരലുകൾ മുറിച്ച നിലയിലാണുള്ളത്. കുറ്റം സമ്മതിച്ച ഭർത്താവ് സുനിൽകുമാറിനെ ചാലിശ്ശേരി പോലീസ് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് വീട്ടിലെത്തി പോലീസ് വിശദമായ പരിശോധന നടത്തി.